ഞാൻ വന്നപ്പോ യേശു ക്രിസ്തുവിനെ നിർത്തിയിരിക്കുന്ന പോലെ ഒരു ദുഷ്ടൻ ഭിത്തിയിൽ നിർത്തിയേക്കുവാ.
ആ രണ്ട് ആണി അടിച്ച് നോക്കാൻ മേലായിരുന്നോ നിനക്ക്?
കുടിച്ചു നിർത്തി അമ്മാതിരി ഇടിയായിരുന്നു.
ഓ, എന്റെ ദൈവം, എനിക്ക് സന്തോഷമായി. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത അയാൾ ചെയ്തു. അയാൾക്ക് ഞാൻ ഒരു അവാർഡ് കൊടുക്കും.
ഒരു മൂത്ത മകനായിട്ട് പറയണ അങ്ങനെ.
ആരാ നിന്നെ കോലത്തിലാക്കിയെന്നൊന്ന് പറഞ്ഞേ?
ഏതോ ഒരു ദുഷ്ടനാ.
ആഹാ, നമ്പര് പറ. ഇന്നാ ദുഷ്ടന്റെ കഥ ഞാൻ കഴിക്കും. പറ, നമ്പര് പറ.
Nine eight four seven eight two eight zero eight.
ആ ആ ആ. ആ, നല്ല നമ്പരാ കാര്യമൊക്കെ പറഞ്ഞാലും.
ഇടിക്കണം ബാലുചേട്ടാ.
ഞാൻ സംസാരിക്കാം.
ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ.
ഹലോ. ഉം. ഉം. അയ്യോ.
ബോംബിടുക, ബോംബിടുക. ആ.
അയ്യടാ.
എന്ത് പറ്റി ബാലുചേട്ടാ?
ഫോൺ വല്ലാതെ ചൂടായി.
ഏ?
അയ്യോ ഡാ, നിനക്കാണ് ഈ കോളെന്നാ തോന്നുന്നത്.
എന്ത് പറ്റി ബാലുചേട്ടാ?
അല്ല, അവനാ ഫോണേ, അവൻ സംസാരിക്കട്ടെ.
ഹലോ.
ആ.
അയ്യോ.
അതെന്താ അതെന്താ ഒരു പരിങ്ങല്?
നീ ഇങ്ങ് ഞാൻ തടവിത്തരാം. ആ, ഇത് കൊള്ളുന്നില്ല.
മതിയുടെ ഫോണിലെ കളി.
ഫോൺ ഹീറ്റായി. ഇന്നാ പിടിച്ചോ പിടിച്ചോ.
ഞാൻ ചെവി വെച്ചപ്പോഴും ഹീറ്റായി.
ഔ, ആരോട് പറയണ്ട.
ഇല്ല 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 ഇല്ല. ആ.
എന്നാ ബാലുചേട്ടൻ പോയി അവനെ ഇടിക്ക്. അവന്റെ രണ്ട് കാലും അടിച്ചൊടിച്ച് ഇതുപോലെ ആക്കണം.
ഏ? ഒരു പണി കൊടുക്കാം, ഒരു പണി.
ഡാ,
പിന്നെ
കൊടുക്കും. ആ, കൊണ്ടിട്ട് വാ.
എന്റെ സൂസുനെ ഇങ്ങനെ ആക്കിയവനെ കൊല്ലണ്ടേ? വേണ്ട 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 വേണ്ട.
ആ
സൂസുനെ ഇങ്ങനെ ആക്കിയാലാണ് ഇങ്ങനെ കൊന്നോട്ടെ, അത് കുഴപ്പമില്ല.
ആ. അടിച്ചവന്റെ നിരപ്പാക്കള അവനെ നമുക്ക്.
ഒന്ന് കൊല വിളിക്കണ്ടവന്മാരെ. വാ, നമ്മുടെ കുടുംബത്തിൽ കയറി കളിച്ചവന്മാരെ രണ്ട് കയ്യോ കാലോ എന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ.
ആ, വാ, വാ, ആ.
ആ, എടുക്കണ ടൂൾസ്.
ഒരു നമുക്ക് പോവാം.
ആ.
നീ കമ്പിപ്പാര, ഓടാലി, തൂമ്പ, വെട്ടുകത്തി എല്ലായിടത്തും വാ.
ഏ? എന്താ കൃഷി ചെയ്യാൻ പോണ?
കൃഷിയല്ലെന്ന്, എന്റെ സൂസിയുടെ കഴുത്തൊടിച്ചവന്റെ രണ്ട് കാലം നമുക്ക് വെട്ടി ഓടിക്കാം.
ആ. ആ. വാ, ഓടിക്കാം.
ആ, വാ.
ബാലുചേട്ടാ,
ആ, പറയുന്നു വിളിക്കാതെ.
ആടോ.
ഞങ്ങൾ പോയച്ചു വരാം.
പാവികളെ പോണ്ടടാ. നിന്റെ കഴുത്തും പോയി എന്റെ കിടുപ്പും പോയി. അത് കണ്ടിട്ട് എന്തൊക്കെ പോവും ആവും ദൈവമേ.
നമുക്ക് കാത്തിരിക്കാം രാമേട്ടാ.
അയ്യോ, ഇത് കൂടെ ഒരു വിലക്ക്.
വേദന ഉണ്ടല്ലേ?
മിന്നൽ മിന്നൽ. ആ.
എനിക്ക് വേദന ഉണ്ട്.
ഉണ്ടാ മിന്നുന്നുണ്ടാ? ഓ, കാണും കാണും. എന്നാ വാ, നമുക്ക് റെസ്റ്റ് എടുക്കാം.
എന്നാ നമുക്ക് റെസ്റ്റ്.
ഒരാൾക്ക് ഒരാൾ തൊട. വാ. അയ്യോ അയ്യോ.
രാമേട്ടന് കഞ്ഞിയാണോ?
കഞ്ഞി, ഞാൻ കഞ്ഞി വേണമെന്നാ?
ആ.
അതെ, ധൃതി പിടിക്കണ്ട, സൂക്ഷിച്ച് സൂക്ഷിച്ച് പതിയെ. ഏ, ഇറങ്ങു മനുഷ്യ. നോക്ക് നോക്ക്, ദേ ഔ. അയ്യോ. അതെ, സൂക്ഷിച്ചെന്നോ.
ഇത് കൂടുതലൊന്നും സൂക്ഷിക്കാനില്ല.
വല്ല കാര്യമുണ്ടോ? അതേ, നിങ്ങൾക്ക് വല്ല കാര്യമുണ്ട് ഇത് കേൾക്കാൻ? പറ്റുന്ന പണി ചെയ്താ.
വയ്യാത്ത പട്ടി കയ്യാലെ കയറിയെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ.
പേടിക്കണ്ട, രണ്ടാഴ്ച റെസ്റ്റ് എടുത്താൽ മാറാവുന്നേ ഉള്ളൂ.
അയ്യോ. ആ ആ
ട്ടാ. ദൈവമേ, കണ്ടക ശനിയായാലോ.
ആ ഏ അയ്യോ, ആ എന്റെ ദൈവമേ.
ഓ നോക്ക്, ഏ പതിയെ റിസ്ക് എടുക്കണ്ട.
ഓ ആ അയ്യേ ആ
നല്ല മുടിഞ്ഞ വെയിറ്റാണ് അതിൻ്റെ. അമ്മോ, ബല്ലാവെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ഒരു ബലമില്ല. ആ ടൂസി എത്തി. ദേ ടൂസി ടൂസി ടൂസി.
അയ്യോ ആ ആ
ഏ കൈ വിട്ടിപ്പ താഴത്ത് പോയേനെ.
എന്റെ ബാലുച്ചേട്ടൻ ഇപ്പൊ ആന്റോനെ സൂപ്പാക്കിയിട്ടുണ്ടാവും. എന്റെ ബാലുച്ചേട്ടന്റെ അത്ര ധൈര്യമൊന്നും ആന്റോക്കില്ല.
ആന്റണിക്ക് ധൈര്യമല്ല, പൊട്ടത്തരവാ ഉള്ളത്. ഇടിച്ച് പഞ്ചറാക്കും അവൻ. കണ്ടില്ലേ, നമുക്കറിയില്ലേ രാമോ.
ആ ശരിയാ,
ആ.
പക്ഷെ ആന്റോക്കൊന്നും ബലരാമന്റെ അത്ര ബലം ഉണ്ടാകത്തില്ല.
ഉണ്ടാവില്ല. ബലരാമൻ പറഞ്ഞ ദുർബലരാമനാ.
അപ്പോ ബലരാമന് നല്ല ഇടി കിട്ടുമല്ലേ?
ആ. പിന്നെ എന്റെ അമ്മോ ഒന്നും പറയണ്ട.
ഏ, ഡോറ് തന്നെ തുറന്നു വരുന്നു രാമേട്ടാ.
ഏ ധാരണ
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതോ പിച്ചക്കാരാണെന്ന് തോന്നുന്നു. വല്ലത് കൊടുത്തു വിട്.
പിച്ചക്കാരൻ നിന്റെ തന്ത.
ഏ ചന്ത തന്നെ പറഞ്ഞത്.
ആ അത് കറക്റ്റാ.
ബാലുച്ചേട്ടന് എന്ത് പറ്റി?
എന്തു പറ്റാ, ഒന്നും കാണാനില്ലല്ലോ.
നീ എന്നെ പിടിക്കുവാണോ ഞാൻ നിന്നെ പിടിക്കുവാണോ?
ഏ നിങ്ങൾ എന്നും താങ്ങ്. ആ
ഇത് ബാലുച്ചേട്ടനാ?
ആ അയ്യോ, ഈ പിള്ളേർ രണ്ടും കൂടി എന്നാ കോപ്പിച്ചു ഡേയ്.
ഞാനേ ടൂസിയെ തല്ലിയ കാര്യം ചോദിക്കാൻ ചെന്നതാ.
ആ ആ ആ
ഞാൻ ചോദിച്ചു, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ അയാൾ തന്നു. ആ
ഇവനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
അയ്യോ
അതോ ആദ്യത്തെ അടി കിട്ടിയപ്പോ തന്നെ ഇവൻ ഓടി.
ഉം, മിടുക്കൻ മിടുക്കൻ.
ചുമ്മാതല്ല. ആ അത് ഞാൻ ടൂൾസ് എടുക്കാൻ പോയതല്ലേ.
ആ
അയ്യോ.
ഞാൻ ടൂൾസ് എടുത്ത് തിരിച്ചു വന്നപ്പോഴേ പുള്ളി മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിന്ന്.
ഓ
ആ മെഡിക്കൽ കോളേജ് ചെന്ന് കഴിഞ്ഞാൽ പറയണേ അറിയിക്കണ്ടേക്കെ അറിയിച്ചോളാൻ.
അയ്യോ
ആ
അനാഥനല്ലേ പറഞ്ഞ് ഞാനിങ്ങോട്ട് എടുത്തോണ്ട് വന്നതാ.
അയ്യോ,
എടാ, അനാഥനല്ലടാ, സനാതൻ.
ആ ഏ ആ
അനാഥനും സനാതനും കൂടി അകത്ത് പോയി വിശ്രമിച്ചേ പോ. കൊണ്ടുപോയ ടൂൾസ് ഒക്കെ ഇല്ലേ കമ്പിപ്പാരാ നോപ്പാ.
ആ ഓ രണ്ടായാലും ഒന്ന് തന്നെയല്ലേ മണ്ടൻ.
നമുക്ക് രണ്ടാൾക്കും എല്ലൊടിഞ്ഞു, അവർക്കും എല്ലൊടിഞ്ഞു.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
ഇനി ഈ കുടുംബത്തിന് ആരൊക്കെ നോക്കും ദൈവമേ.
അങ്ങോട്ട്.